Thanal Agro Farm and Nursery, Cheruvanchery.
എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്തു. നിലവിലെ പോലീസ് അന്വേഷണത്തിൽ തൃപ്തിയില്ലെന്ന് കുടുംബം ചൂണ്ടിക്കാട്ടുന്നു. സി പി എം നേതാവ് പ്രതിയായ കേസിൽ കാര്യക്ഷമമായ അന്വേഷണം നടക്കുമെന്ന് പ്രതീക്ഷയില്ലെന്നും തങ്ങൾക്ക് നീതി ലഭ്യമാക്കാൻ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം വേണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നു.
അതിനിടെ എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട തെളിവുകൾ സംരക്ഷിക്കണമെന്ന് കണ്ണൂർ Chief Judicial First Class Magistrate കോടതിയിൽ കുടുംബം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹർജിയിൽ അടുത്ത മാസം മൂന്നിന് വിധി പറയും. ജില്ലാ കളക്ടറുടെയും പമ്പിന് അനുമതി തേടിയ പ്രശാന്തന്റെയും ഫോൺ കോൾ വിവരങ്ങളും ഫോൺ ലൊക്കേഷൻ വിവരങ്ങളും സംരക്ഷിക്കണമെന്നാണ് ആവശ്യം. ജില്ലാ കളക്ടറേറ്റിലെ സി സി ടി വി ദൃശ്യങ്ങളും കളക്ടറുടെ രണ്ട് നമ്പറിലെയും കോൾ റെക്കോർഡിംഗും സംരക്ഷിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അന്വേഷണം തടസ്സപ്പെടുത്തുകയല്ല ഉദ്ദേശമെന്നും അന്വേഷണത്തിന് ഉപകാരപ്പെടും വിധം തെളിവുകൾ സംരക്ഷിക്കണമെന്നുമാണ് കുടുംബത്തിന്റെ അഭിഭാഷകൻ വ്യക്തമാക്കിയത്. കുറ്റാരോപിതർ പ്രതികൾ അല്ലാത്തതിനാൽ കോൾ റെക്കോർഡിംഗ് കണ്ടെടുക്കുന്നത് സ്വകാര്യതയെ ബാധിക്കില്ലേ എന്ന് കോടതി വാദത്തിനിടെ ചോദിച്ചു. പ്രധാനമായും കണ്ണൂർ കളക്ടറേറ്റിലെയും റെയിൽവേ സ്റ്റേഷനിലെയും സി സി ടി വി ദൃശ്യങ്ങൾ സംരക്ഷിക്കണമെന്നാണ് നവീൻ ബാബുവിന്റെ കുടുംബം ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രധാന സാക്ഷി ജില്ലാ കളക്ടർ, പ്രതി പി പി ദിവ്യ എന്നിവരുടെ കോൾ രേഖകളും സംരക്ഷിക്കണമെന്നും കുടുംബം ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പോലീസ് അന്വേഷണം നീണ്ടുപോകുന്ന ഘട്ടത്തിലാണ് തെളിവുകൾ നശിപ്പിക്കപ്പെടാതിരിക്കാൻ കുടുംബം ഹർജിയുമായി രംഗത്തെത്തിയത്. അതേസമയം കേസിൽ പോലീസ് കോടതിയിൽ സമർപ്പിച്ച അന്വേഷണ പുരോഗതി റിപ്പോർട്ടിൽ തൃപ്തിയില്ലെന്നും നവീൻ ബാബുവിന്റെ കുടുംബം ഹർജിയിൽ അറിയിച്ചിട്ടുണ്ട്. പോലീസ് അന്വേഷണം തൃപ്തികരമല്ലെങ്കിൽ സി ബി ഐ ഉൾപ്പെടെയുള്ള ഏജൻസികളെ കൊണ്ട് കേസ് അന്വേഷിപ്പിക്കുമെന്ന് കണ്ണൂർ Chief Judicial First Class Magistrate കോടതിയിൽ തെളിവുകൾ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ഹർജി നൽകിയ ശേഷം നവീൻ ബാബുവിന്റെ കുടുംബത്തിനായി ഹാജരായ അഡ്വക്കേറ്റ് സജിത മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു.
ജില്ലാ കലക്ടറും പ്രതിയും ഉപയോഗിച്ച് വന്നതായ ഒന്നിലധികം ഫോൺ നമ്പറുകൾ പെറ്റിഷനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ റിപ്പോർട്ടിൽ ഏത് നമ്പറാണ് എടുത്തതെന്ന് സ്പെസിഫിക് ആയിട്ട് പറഞ്ഞിട്ടില്ല. മറ്റൊന്ന്, പ്രശാന്തിന്റെ കോൾ റെക്കോർഡ്സും അതിന്റെ സി ഡി ആർ ഒക്കെ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പ്രശാന്തിന്റെ നമ്പർ സംബന്ധിച്ചുള്ള യാതൊ യാതൊന്നും ഈ റിപ്പോർട്ടിൽ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ അത് അതിൽ ആ ഈ വിഷയത്തിൽ ഇതിലാണ് ഇന്ന് വാദം നടന്നത്. ഇത് വിധി പറയുന്നതിലേക്ക് ഡിസംബർ മൂന്നിനേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. പക്ഷേ ഇതിലുള്ളൊരു പ്രയാസം എന്ന് പറയുന്നത്, ദിവസങ്ങൾ കഴിയുന്നതോടുകൂടി തന്നെ, ഇപ്പം നിങ്ങൾക്കറിയാം അല്ലേ, ഒരു മാസത്തിലധികമായി, ദിവസങ്ങൾ കഴിയുന്നതോടുകൂടി തന്നെ ഈ തെളിവുകൾ നശിപ്പിക്കപ്പെടാൻ, അത് പിന്നീട് ഇല്ലാതാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നവീൻ ബാബുവിന്റെ കുടുംബവുമായി ആലോചിച്ച് ഈ കേസിന്റെ അന്വേഷണം മറ്റേതെങ്കിലും ഏജൻസിയെ ഏൽപ്പിക്കുന്നത് സംബന്ധിച്ചിട്ടുള്ള ഒരാലോചന മിക്കവാറും നടത്തേണ്ടി വരും. അത്രമാത്രമാണ് ഇപ്പോൾ പറയാനുള്ളത്. അപ്പോൾ ഈ പെറ്റിഷന്റെ ഓർഡർ മൂന്ന് പന്ത്രണ്ടിനേക്ക്, ഡിസംബർ മൂന്നിനേക്ക് വെച്ചിരിക്കുകയാണ്.
അപ്പോൾ അതിനുശേഷം അങ്ങനെ ഒരു ആലോചനയിലേക്ക് പോകുമെന്നാണോ?
അല്ല, നിലവിൽ അങ്ങനെ ഒരു ആലോ- ആലോചനയിലേക്ക് പോണ്ടി വരുമെന്നാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്.
ഇത്.
ഈ ഈ സയൻറ്റിഫിക് എവിഡൻസ്, ഇപ്പോൾ അദ്ദേഹം ഈ മീറ്റിങ്ങിന് ശേഷം ആരോടൊക്കെ സംസാരിച്ചു, എവിടെയൊക്കെ പോയി എന്നുള്ളതൊന്നും നമുക്കിപ്പോൾ അറിയില്ല. ആകെ അവൈലബിൾ ആയിട്ടുള്ള ഈ C C T V visuals മാത്രമേ ഉണ്ടാവും. ഇതുകൂടി നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടായാൽ കേസിന്റെ അന്വേഷണത്തെ വളരെ ഏഹ്, അത് ഗുണം ചെയ്യില്ല. അതുകൊണ്ട് തന്നെയാണ് അതിന്റെ ഒരു അർജൻസി. അതുകൊണ്ടാണ് ഈ പെറ്റീഷനായിട്ട് കോടതിയിലോട്ട് വന്നത്. ഇനിയും കാലതാമസം ഉണ്ടാകുകയാണെങ്കിൽ മറ്റൊരു തരത്തിൽ ചിലപ്പോൾ ആലോചിക്കേണ്ടി വരും.
Gramika News, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.